ജർമ്മനും ഇംഗ്ലീഷും പഠിപ്പിക്കാൻ rutronicsിൻ്റെ പഠന കേന്ദ്രം നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് rutronicsിൻ്റെ അംഗീകൃത പഠന കേന്ദ്രം തുടങ്ങാൻ ഇപ്പോൾ അപേക്ഷിക്കാം. ജർമ്മൻ, ഇംഗ്ലീഷ് ഭാഷകളിലെ വിവിധ കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് തുടങ്ങാനാവുക. മറ്റ് പരിശീലന സ്ഥാപനങ്ങളും കമ്പ്യൂട്ടർ കോഴ്സുകളും എല്ലാം നടത്തുന്നവർക്ക് അനുയോജ്യമായ സംരംഭമായിരിക്കും ഇത്. Foreign language acquisition and rural empowerment കോഴ്സുകളാണ് rutronics അനുവദിക്കുക. German language teacher diploma, intensive German for beginners, conversational German, conversational English, intensive English എന്നീ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും German A1, German A2, German B1, German B2, IELTS തുടങ്ങിയ പരീക്ഷകൾക്കുള്ള പരിശീലന കോഴ്സുകളും കേന്ദ്രത്തിൽ തുടങ്ങാം. സെൻട്രൽ ഇൻസ്പെക്ഷൻ ഫീസ് 5900 രൂപ ആദ്യം അടയ്ക്കണം. സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ ലൈസൻസ് അപേക്ഷകൾ വാങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറഞ്ഞത് 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് പഠന കേന്ദ്രം തുടങ്ങാൻ ഉപയോഗിക്കേണ്ടത്. റിസർവേഷൻ ഓഫീസ്, സ്റ്റാഫ് റൂം, 2 class room, language lab എന്നിവയെല്ലാം ഇതിലുണ്ടാകണം. റൈറ്റിംഗ് ബോർഡ്, 50 കസേര, 5 കമ്പ്യൂട്ടറുകൾ, 5 UPS, അതിവേഗ ഇന്റർനെറ്റ്, AC സൗകര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവയെല്ലാം ആവശ്യമാണ്. ഇതെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് കേന്ദ്രത്തിന് അനുമതി ലഭിക്കുക. സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥാവകാശം 5 വർഷത്തേക്ക് കൈമാറാൻ പാടില്ല. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവർ, വനിതകൾ എന്നിവർക്കെല്ലാം ഫീസ് ആനുകൂല്യമുള്ള കോഴ്സുകളാണ് rutronics നൽകുന്നത്. ഇത് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന ഘടകമാണ്. വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഫീസിൻ്റെ നിശ്ചിത ശതമാനമാണ് പഠന കേന്ദ്രങ്ങൾക്ക് ലഭിക്കുക. ഉടമകളുടെ വിവരങ്ങളും തിരിച്ചറിയൽ രേഖകളും പരിശീലന കേന്ദ്രത്തിൻ്റെ ലൈസൻസ്, പഠന കേന്ദ്രത്തിൻ്റെയും മുറികളുടെയും ഫോട്ടോകൾ, കെട്ടിടത്തിൻ്റെ രേഖകൾ തുടങ്ങിയവയെല്ലാം തയ്യാറാക്കിയതിനു ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. വിശദ വിവരങ്ങൾ keralastaterutronics.com എന്ന വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും. ഫോൺ നമ്പർ 8714844437. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയായിട്ട് നവംബർ 30-ാം തീയതിയാണ് പറഞ്ഞിരിക്കുന്നത്.